Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ, ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ താരത്തിന് ഇനി ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിക്കില്ല എന്നൊരു കാര്യം ഓൾമോസ്റ്റ് ഉറപ്പായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് തീർച്ചയായിട്ടും അഡ്രിയാൻ ലൂണയെ മിസ് ചെയ്യുമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരവും അഡ്രിയാൻ ലൂണയുടെ പ്രിയ സുഹൃത്തൊക്കെയായ ആൽവരോ വാസ്കസ് ലൂണയുടെ ഈ ഒരു പരിക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. നമുക്കറിയാം, വാസ്കസും അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സീസൺ മുതൽ തന്നെ സുഹൃത്തുക്കളാണ്. വാസ്കസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനോടുള്ള സപ്പോർട്ടും ലൂണയോടുള്ള സൗഹൃദവും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു താരം തന്നെയാണ്. ഏതായാലും ലൂണയ്ക്ക് പരിക്ക് പറ്റിയതിനെക്കുറിച്ച് വാസ്കസ് കുറിക്കുന്നത് ഇപ്രകാരമാണ്. തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിന്നെ മിസ് ചെയ്യുമെന്ന കാര്യം തനിക്ക് ഉറപ്പുണ്ടെന്നാണ് വാസ്കസ് അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. ഏതായാലും വാസ്കസ് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.